കേരള സർക്കാർ ഇന്നും ഇരുട്ടിൽ തപ്പുന്നല്ലേ? വിദേശ ടൂറിലാണ് മന്ത്രിസഭയിലെ പ്രധാന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി. പൊതുമരാമത്തുമല്ല, വിത്ത് ഫുൾ ഫാമിലി സെറ്റല്ലേ? ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഓരോ വർഷവും ഇവർ നടത്തുന്ന വിദേശ യാത്രകളുടെയൊക്കെ ഉദ്ദേശം എന്താണ്? ഇതൊക്കെ സാധാരണക്കാരനായ നികുതിദായകൻ്റെ തലയിൽ വരുന്നു അല്ലേ? അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ പുതുതായിട്ട് എ സി വാങ്ങൽ മഹായജ്ഞം നടക്കുന്നുണ്ട്. ജനങ്ങളായ നിങ്ങളിതൊക്കെ അറിയുന്നുണ്ടോ? എവിടെ അല്ലേ? അതേപോലെ ഇതൊക്കെ ഫ്രീ ആണ് അവർക്ക്. ഇതേപോലെ ഉന്നത ഉദ്യോഗസ്ഥർക്കൊക്കെ പത്ത് പൈസ പോക്കറ്റിൽ നിന്ന്, സ്വന്തം പോക്കറ്റിൽ നിന്ന് ചിലവില്ലാതെ അവരൊക്കെ ആദായ നികുതിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടി അവരുടെ ശമ്പളത്തിൽ നിന്ന് മറ്റു തരത്തിലൊന്നും അവർക്ക് പിടിക്കുന്നില്ല അല്ലേ? കംപ്ലീറ്റ് എല്ലാം കറണ്ട് ബില്ല് കാര്യങ്ങളെല്ലാം സെറ്റാണ്. സർക്കാർ തന്നെ അടക്കും. സർക്കാർ അടക്കുന്നില്ല, അതാണ് സംഭവം. കെ സി ബിക്ക് ആ വകയിലൊക്കെ ഒരുപാട് കുടിശ്ശികയുണ്ട്. കെ സി ബിയിലാണെങ്കിൽ ഇഷ്ടം പോലെ ഈ പറഞ്ഞ പോലെ ശമ്പളത്തിനൊന്നും ഒരു പൂഞ്ഞോ പഞ്ഞോ ഇല്ല. ഒരു ലൈൻമാന് പോലും ഒന്നര ലക്ഷം മുതൽ മുകളിലോട്ട് ശമ്പളമുണ്ട്. അസിസ്റ്റൻ്റ് എഞ്ചിനീയർ ആവട്ടെ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയേഴ്സ് ആവട്ടെ, ഓവർസിയേഴ്സ് ആവട്ടെ, ഒക്കെ ലക്ഷങ്ങളാണ് ശമ്പളം. അടിപൊളിയാണ്. കാരണം അവർക്കൊക്കെ കാശുണ്ടെങ്കിൽ നാട്ടിൽ നല്ല രൂപത്തിൽ ജീവിക്കാമല്ലോ. അവിടെ അൻപതിനായിരം കറണ്ട് ബില്ല് വന്നാൽ എന്താ പ്രശ്നം? പക്ഷേ സാധാരണക്കാരനത് അഞ്ഞൂറ് രൂപ വരുന്ന സ്ഥാനത്ത് അയ്യായിരം വരുമ്പോഴുള്ള അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് തന്നെയാണ് കാര്യം. അങ്ങനെ സെക്രട്ടേറിയറ്റിലെ കാര്യങ്ങൾ നടക്കുന്നു. എന്താ പറയുക, കംപ്ലീറ്റ് മൊത്തം അഴിമതി. ഇപ്പം ഇപ്പോൾ ഒരു എട്ടോ പത്തോ ലക്ഷത്തിൻ്റെയൊക്കെ എ സി വാങ്ങുകയാണ്, അതാണ് അവിടുത്തെ ഒരു ചിലവെന്ന് പറയുന്നത്. കുറേ ഫാനുകൾ വാങ്ങുന്നു, നാല് ലക്ഷത്തിൻ്റെയൊക്കെ ഫാനുകൾ വാങ്ങുന്നു. ഇതിലൊക്കെ പകുതി അങ്ങ് പോവും. ഏത് ഏറ്റവും മോശം നിലവാരം ഉള്ള ഒരു പ്രൊഡക്റ്റായിരിക്കും അവർ കോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സാധാരണഗതിയിൽ സംഭവം, നമുക്ക് നേരിട്ട് അറിയുന്നതും കൂടിയാണ്. പിന്നെ ഈ തരത്തിൽ മൊത്തം പ്രശ്നങ്ങൾ തന്നെ. പക്ഷേ സാധാരണ ജനത്തിന് അല്ലെങ്കിൽ ഏറ്റവും താഴെക്കിടയിലുള്ള ആളുകൾക്ക് എന്താ പറയുക, ആറ് മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോഴും മുടങ്ങിക്കിടക്കുന്നത്. ആരോട് പറയല്ലേ? ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നാട് നന്നാകാൻ പോകുന്നില്ല. അപ്പോഴും നമ്മുടെ നാട് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, വർഗീയത വിഷം. ആ ഒരു വർഗീയ വിഷം ചീറ്റി നമ്മുടെ മഹാനായ നടൻ മമ്മൂട്ടിയെ പോലും അതിൻ്റെ ഒരു എന്താ പറയുക വൃത്തികെട്ട ആ ഒരു ഷെയ്ഡിലേക്ക് കൊണ്ടുവരുന്ന വൃത്തികെട്ട പൊളിറ്റിക്സിൻ്റെ മറ്റൊരു ഭാഗം. സംഘപരിവാർ നേരിട്ടാണോ ഇത് ചെയ്യുന്നത് അതോ ഇത് കൂലിയാണോ എന്നൊന്നും അറിയില്ല. എങ്കിൽ കൂടി ഇതൊന്നും പ്രോത്സാഹിപ്പിക്കത്തക്കതല്ല. കേരളത്തിൽ ഇതിന് വലിയ വളക്കൂറൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. എങ്കിൽ കൂടി ഇത് ആ മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതാരായാലും ഒരുത്തനെയും നിങ്ങൾ സംഖ്യയാക്കിയത് കൊണ്ട് അവർ സംഖ്യ ആകുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ പോക്കിത് എങ്ങോട്ടാണ് നിങ്ങൾക്കറിയാം. ഇല്ലാത്തത് കെട്ടിച്ചമച്ചുണ്ടാക്കലാണ്. ഇതിനൊന്നും ആയുസില്ലടോ.